information ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടുകളിൽ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഉണ്ടെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് നിരവധി ആനുകൂല്യങ്ങളാണ്. ധനസഹായം ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങളും അവർക്ക് ലഭിക്കും. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പും അതോടൊപ്പം സാമൂഹ്യനീതി വകുപ്പും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി വിവിധ സർക്കാർ സഹായ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നിരവധി പദ്ധതികൾ പഞ്ചായത്ത് വഴിയും മറ്റും നടപ്പിലാക്കുന്നുണ്ടെങ്കിലും അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറെ പ്രയോജനകരവുമായ കുറച്ച് പദ്ധതികളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്തെ റേഷൻ കാർഡിൽ പേരുള്ള 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ പദ്ധതികളിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്നതാണ് ഇതിന് ആദ്യത്തെ പദ്ധതി. കേരളത്തിലെ 50% വൃദ്ധജനങ്ങളും പ്രമേഹ രോഗികളാണെന്ന് ആരോഗ്യ വിഭാഗത്തിൻ്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ കേരള സർക്കാർ BPL വിഭാഗത്തിൽപ്പെടുന്ന വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഈ പദ്ധതിയുടെ പേര് വയോമധുരം എന്നാണ്. അപേക്ഷിക്കുന്ന വ്യക്തി 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർ ആയിരിക്കണം. കൂടാതെ അപേക്ഷകർ പ്രമേഹ രോഗിയാണെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം എന്നത് നിർബന്ധമാണ്. മാത്രമല്ല, അപേക്ഷകർ BPL പരിധിയിൽ ഉള്ളവരും ആയിരിക്കണം. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിശ്ചിത എണ്ണം ഗ്ലൂക്കോമീറ്ററുകളാണ് വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായുള്ള ഈ ക്ഷേമ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. കാഴ്ച കുറവായ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കണ്ണട നൽകുന്നതാണ് അടുത്ത പദ്ധതി. പഞ്ചായത്ത് അടിസ്ഥാനമാക്കിയാണ് ഇത് നടപ്പിലാക്കി വരുന്നത്. വ്യക്തിഗത വിഭാഗത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ വിവിധ ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കും. സംസ്ഥാനത്തെ വയോജനങ്ങൾക്ക് സൗജന്യമായി ഊന്നുവടികളും നൽകുന്നുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടനുഭവപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതിയിലൂടെ ഊന്നുവടി നൽകുന്നത്. അടുത്തത്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ കൃത്രിമ മന്ദഹാസം വെച്ചു കൊടുക്കുന്ന മന്ദഹാസം എന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയിലേക്കും അപേക്ഷകൾ സമർപ്പിക്കാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. തിരഞ്ഞെടുക്കുന്ന ഡെന്റൽ കോളേജുകളിലും ട്രീറ്റ്മെൻറ്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകൾ ലഭ്യമാകുന്നതാണ്. പരമാവധി 1500 രൂപയിലാണ് ചികിത്സാ സഹായമായി പദ്ധതിയിൽ ലഭിക്കുന്നത്. BPL വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. ഇതിനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ്. റേഷൻ കാർഡിന്റെയോ വരുമാന സർട്ടിഫിക്കറ്റിന്റെയോ പകർപ്പ്, അംഗീകൃത ദന്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് മുതിർന്ന പൗരന്മാർക്ക് കട്ടിൽ നൽകുന്ന പദ്ധതിയാണ്. പ്ലാവ് ഉപയോഗിച്ച് നിർമ്മിച്ച കട്ടിലാണ് പദ്ധതിയിലൂടെ നൽകുന്നത്. APL വിഭാഗത്തിലുള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം മഴക്കാലമായതിനാൽ കമ്പിളി പുതപ്പ് സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയും ഉണ്ട്. 60 വയസ്സിന് മുകളിൽ ഉള്ളവർക്കായിരിക്കും ഇതിലൂടെ ആനുകൂല്യം ലഭിക്കുന്നത്. APL BPL വ്യത്യാസമില്ലാതെയാണ് ഇവ നൽകുന്നത്. മറ്റൊന്ന് വയോജനങ്ങൾക്കുള്ള ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയാണ്. ഈ സ്കീമിൽ BPL ration കാർഡുകാർക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയുള്ള വിതരണമാണ് ചെയ്യുന്നത്. APL ration കാർഡുകാർക്ക് സംസ്ഥാന സർക്കാരാണ് 1600 രൂപ പെൻഷനായി നൽകുന്നത്. വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകളും രോഗാവസ്ഥയിലുള്ളവർ മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും കൂടി സമർപ്പിച്ചാൽ മുൻഗണനയും ലഭിക്കുന്നതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.